എന്റെ പേര് റോഷിൻ, വയസ്സ് 27. എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ജിൻസ്. ഞങ്ങൾ +1 മുതൽ സുഹൃത്തുക്കളാണ്. ഒന്നിച്ചാണ് കോളേജിൽ പഠിച്ചതും. ഞങ്ങൾ തമ്മിൽ രഹസ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ച് വായി നോക്കിയും തുണ്ടുപടങ്ങൾ കൈമാറിയും കോളേജിൽ അടിച്ചു പൊളിച്ചു. കോളേജിൽ ഫസ്റ്റ് ഇയർ തന്നെ അവനൊരു പ്രേമമുണ്ടായി. അവന്റെ കാമുകിയുടെ പേര് മീനു എന്നായിരുന്നു. അവരുടെ വീട്ടിൽ ഈ ബന്ധം അറിയുകയും രണ്ടുപേർക്കും ജോലിയാകും വരെ സ്നേഹത്തിലാണെങ്കിൽ വിവാഹം നടത്തി കൊടുക്കാമെന്നും സമ്മതിച്ചു. മീനുവിന് വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. കോളേജ് കഴിഞ്ഞു. ജിൻസ് എയർപോർട്ട് മാനേജ്മെന്റ് പഠിക്കുകയും വേഗം തന്നെ ജോലി കിട്ടുകയും ചെയ്തു. മീനു BEd പഠിച്ച് ടീച്ചറായി ജോലി റെഡിയായി. ഞാൻ PSC coaching എന്ന് പറഞ്ഞ് നാട്ടിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു. സുഹൃത്തുക്കൾക്ക് രണ്ട് ജോലിയായപ്പോൾ വീട്ടിൽ വിവാഹക്കാര്യം അവതരിപ്പിച്ചു. ഞാനാണെല്ലാം അവർക്ക് വേണ്ടി രണ്ടു വീട്ടിലും സംസാരിച്ചതും സപ്പോർട്ട് ചെയ്തതുമെല്ലാം. വിവാഹം എല്ലാം മംഗളമായി നടന്നു. കൂട്ടുകാരന്റെ കല്യാണം കഴിഞ്ഞുള്ള ഹണിമൂൺ തുടങ്ങിയപ്പോൾ ഞാൻ അവരുടെ അടുത്ത് നിന്നും പതിയെ ഒഴിഞ്ഞു. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം? ശരിക്കുമുള്ള കഥ തുടങ്ങുന്നത് ഇവിടെയാണ്. കല്യാണം കഴിഞ്ഞതോടെ അവരുടെ 4 വർഷമായി അടക്കി വെച്ചിരുന്ന വികാരങ്ങൾ പുറത്തു ചാടി. സ്ഥലകാല ബോധം പോലുമില്ലാതെ അവർ ആഘോഷമാക്കി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന മീനുവിന്റെ അമ്മയ്ക്ക് വർഷങ്ങളായി അടക്കി വെച്ചിരുന്ന കാമം അവരുടെ മേൽ കോപമായിട്ട് വന്നു. അതോടെ അവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ജിൻസ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കൂട്ടുകാരന്റെ അമ്മായിയമ്മയുമായി സംസാരിക്കാമെന്ന് സമ്മതിച്ചു. എന്റെ കൂട്ടുകാരനോടും ഭാര്യയോടും കൂട്ടുകാരന്റെ അമ്മായിയമ്മ എന്തിനാ ദേഷ്യം കാണിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായിരുന്നില്ല. ഒരു ഞായറാഴ്ച ഞാൻ അവരുടെ വീട്ടിൽ പോയി. എനിക്ക് കൂട്ടുകാരന്റെ അമ്മായിയമ്മയോട് സ്വതന്ത്രമായി സംസാരിക്കാൻ വേണ്ടി അമ്മയെ തനിച്ചാക്കി അവർ പള്ളിയിൽ പോയ ടൈമിലാണ് ഞാൻ ചെന്നത്. ഞാനവിടെ എത്തിയപ്പോൾ ഡോറ് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. നല്ല ശബ്ദത്തിൽ TV വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചിട്ട് ഡോറ് തുറന്നില്ല. കൂട്ടുകാരന്റെ അമ്മായിയമ്മ വീടിന്റെ പുറകിൽ ഉണ്ടാകുമെന്ന് കരുതി ഞാൻ പുറകിലേക്ക് പോകുമ്പോൾ അമ്മയുടെ റൂമിൽ നിന്നും ആ എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ ജനൽ പതിയെ തുറക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. ഞാൻ വീടിന്റെ പുറകിൽ ചെന്നപ്പോൾ അവിടെ വാതിൽ തുറന്നു കിടക്കുന്നു. ഞാൻ അകത്ത് കയറി ശബ്ദമുണ്ടാക്കാതെ അമ്മയുടെ റൂമിൽ നോക്കിയപ്പോൾ ശരിക്കും ഞെട്ടി. മൊബൈലിൽ പടവും കണ്ടുകൊണ്ട് വിരൽ പ്രയോഗം നടത്തുകയാണ് കൂട്ടുകാരന്റെ അമ്മായിയമ്മ. എനിക്കെല്ലാം നല്ല രീതിയിൽ തന്നെ കാണാമായിരുന്നു. ഞാൻ വേഗം മൊബൈൽ എടുത്ത് കൂട്ടുകാരന് മെസ്സേജ് അയച്ചു, 1 മണിക്കൂർ കഴിഞ്ഞ് വന്നാൽ മതിയെന്ന്. അതയച്ചിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി. ഓരോ നിമിഷം കൂടുന്തോറും എനിക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങി. എന്റെ ചിന്തകളിൽ എന്തൊക്കെയോ ഉണർന്നു. എനിക്കും നല്ല വികാരം വന്നു തുടങ്ങി.
ഈ അവസരം എങ്ങനെയെങ്കിലും മുതലാക്കണമെന്ന് എന്റെ മനസ്സെന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒച്ചയുണ്ടാക്കാതെ റൂമിന്റെ അകത്തേക്ക് കയറി. കണ്ണടച്ചിരുന്നത് കൊണ്ട് അവരെന്നെ കണ്ടില്ല. ഞാൻ ശബ്ദമുണ്ടാക്കാതെ പതിയെ അങ്ങോട്ട് ചെന്നു. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ ദിനങ്ങളായിരുന്നു. അതിനുശേഷം എന്റെ കൂട്ടുകാരനും ഹാപ്പി, അവന്റെ ഭാര്യയും ഹാപ്പി, അവന്റെ അമ്മായിയമ്മയും ഹാപ്പി.